പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അങ്ങനെ ദാ രാവിലെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനിരുന്ന് ബീൻസ് അരിയുവാണ് കേട്ടോ. ബീൻസ് അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചാണ് അരിയുന്നത്. പക്ഷെ ഞാനപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ബീൻസ് ഇങ്ങനെ ചരിച്ചരിയുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ അപ്പോൾ ബീൻസ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് ചരിച്ച് ചരിച്ച് അരിയുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരിയുമ്പോൾ കുറച്ച് ടൈം എടുക്കും. എന്താ വെച്ചാൽ ഓരോന്നോരോന്നേ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അരിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ ബീൻസ് ഞാൻ ഫുള്ളായിട്ട് തന്നെ അരിഞ്ഞെടുത്ത്, നല്ല പച്ച ബീൻസായിരുന്നു. പിന്നെ ഇന്ന് കറി വയ്ക്കുന്നത് നമ്മുടെ കുഞ്ഞ് ചന്ദ്രക്കാരൻ മാങ്ങ, അതാണ് കേട്ടോ വാങ്ങിച്ചത്. നിമോചേട്ടൻ വാങ്ങിച്ചിട്ട് വന്നതാണ് ആ മാങ്ങ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിമോചേട്ടനെ കൊണ്ട് ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയായിരുന്നു. എന്നിട്ട് നിമോചേട്ടൻ തേങ്ങയൊക്കെ തിരുമ്മി തന്നിട്ട് അമ്പുക്കുട്ടനെ ഉറക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അമ്പുക്കുട്ടനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഇത്തിരി വാശിയൊക്കെ ഉണ്ടാകും. ആളിന്ന് രാവിലത്തെ സമയമാണ് ഉറങ്ങാനായിട്ട് കയറിയേക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞാണ് ആളുറങ്ങുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കറിയൊക്കെ വയ്ക്കാനായിട്ട് ഇനി ഊണ് എഴുന്നേറ്റ് കഴിയുമ്പോൾ ചോറ് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഞാൻ പെട്ടെന്ന് ദാ നമ്മുടെ മാങ്ങ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അരയ്ക്കുവാണ്. അപ്പോൾ തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിലിട്ടു. പിന്നെ ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി എടുത്തിട്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് മുമ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ നമ്മൾ കറി വെക്കുമ്പോൾ ഇത്തിരി മധുരം കുറവായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു. അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ കറി വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയൊരു മധുരവും എല്ലാം കൂടി ഉള്ളത് കൊണ്ട് അമ്പുക്കുട്ടനും അച്ചുക്കുട്ടനും ഒക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ അരപ്പ് ഫുള്ളായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പുളി, ഒട്ടും പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇവിടെ പുളിയില്ലാത്ത തൈര് ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ദാ മാങ്ങ അവിടെ വേകാൻ വേണ്ടി വെച്ചത്. നമ്മുടെ മാങ്ങ ദാ ഇവിടെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ ഈ മാങ്ങ വെന്ത് വന്നപ്പോൾ. അപ്പോൾ ദാ ഞാൻ അരപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കട്ടത്തൈര് അതും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ട് ദാ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. ഒത്തിരി വെള്ളം ഒഴിച്ചില്ല, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. അങ്ങനെ പിന്നെ ദാ ചെറിയൊരു തീയിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ദാ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ബീൻസ് മെഴുക്ക് പുരട്ടി അതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ബീൻസിനകത്ത് എനിക്കൊരു ഈ മറ്റേ നമ്മുടെ ഉണക്കമുളക് ചതച്ച ആ ഒരു ഇത് ഇടണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് ഇടാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്നുള്ള ധൃതിക്ക് അങ്ങോട്ട് പെട്ടെന്ന് നമ്മുടെ ബീൻസും കൂടി വെച്ചതാണ്. അങ്ങനെ ദാ നമ്മുടെ മാങ്ങക്കറിയും പിന്നെ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചാളയാണ് കേട്ടോ. അത് ഞാൻ ഫുള്ളായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തായിരുന്നു. പിന്നെ ദാ അത് ഫ്രൈ അതും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഊണിനുള്ളത് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അമ്പുക്കുട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഞാനും കൂടി ഫുഡ് കഴിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. Bye bye.